ഹായ്, അസ്സലാമു അലൈക്കും. Haseena&fiza YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. തിരക്കുള്ളപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതും കറികളൊന്നും ഇല്ലാതെ സെർവ് ചെയ്യാൻ പറ്റുന്നതുമായ ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ബ്രഡ് ഓംലേറ്റ്. അപ്പോൾ അത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഒരാൾക്ക് സെർവ് ചെയ്യുന്ന അളവിലാണ് ഞാനിപ്പോൾ ഇവിടെ ബ്രഡ് ഓംലേറ്റ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിൽ ഇതുപോലെ ഒരു സവാള ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചെറുതായി അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായി അരിഞ്ഞ പച്ചമുളക് ഇതുപോലെ ചെറുതായി അരിഞ്ഞാൽ കടിച്ചാലും എരിവുണ്ടാവില്ല. ഇനി നാം അതിലേക്ക് ചേർക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചെറുതായി ക്രഷ് ചെയ്തെടുത്തതാണ്. ഇനി ഒരു നുള്ള് ഉപ്പ് ചെറുതായിട്ടിട്ടാൽ മതി, കൂടി പോകണ്ട. ഇതുപോലെ. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് 2 മുട്ടയാണ് പൊട്ടിച്ച് ഒഴിക്കുന്നത്. ഇപ്പോൾ ഇത് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ പാലിന് പകരം വെള്ളം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. മുട്ടയൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെക്കാം. ഇപ്പോൾ പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് ലേശം എണ്ണയോ നെയ്യോ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. നെയ്യൊക്കെ ചേർക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഹെൽത്തി ആയിരിക്കും. എന്നിട്ട് ഇതുപോലെ എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മിക്സ് ചെയ്ത് വെച്ച എഗ്ഗ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് ഒന്ന് ചട്ടിയുടെ എല്ലാ ഭാഗത്തും ആക്കിയിട്ട് മുട്ട അധികം വേകരുത്, പെട്ടെന്ന് നമ്മൾ ബ്രെഡ് അതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ബ്രെഡിൻ്റെ ഒരു ഭാഗത്ത് മാത്രം ഇതുപോലെ എണ്ണയോ നെയ്യോ അല്ലെങ്കിൽ ബട്ടർ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് മെല്ലെ ഒന്ന് തിരിച്ചിടാം. ഇപ്പോൾ ഞാൻ ബ്രെഡോട് കൂടി മെല്ലെ തിരിച്ചിട്ടിട്ടുണ്ട്.
ഇനി അതിൽ എക്സ്ട്രാ ഉള്ള ഭാഗം, ബ്രെഡ് തട്ടാത്ത ഭാഗം ഉണ്ടാവില്ലേ, അത് ഇതുപോലെ മേലോട്ട് മറിച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ ഇതിൻ്റെ മേലെ ഇനി തക്കാളി സോസ്, മയോണീസ് ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് മറിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ബ്രെഡിൻ്റെ രണ്ട് സൈഡും ഒരുപോലെ മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇനി ഇപ്പോൾ നമ്മുടെ ബ്രെഡ് ഓംലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് ഇതുപോലെ സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതുപോലെ സൈഡ് ഇങ്ങനെ കട്ട് ചെയ്തിട്ടും സെർവ് ചെയ്യാം. ഇപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.